അമ്മച്ചി എന്താ എൻ്റെ പുറകെ മാത്രം? മറ്റൊരു പൂച്ച ഒളിഞ്ഞിരുന്ന് പാൽ കുടിക്കുന്നത് ആരും കാണുന്നില്ല. ഛേ, പറഞ്ഞുകൊണ്ട് കാലിത്തുള്ളി പോകുന്ന ഡെന്നിയെ നോക്കി വല്യമ്മച്ചി ചിരിച്ചുപോയി. അങ്ങനെ ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞുപോയി. ഒരാഴ്ച പിന്നിട്ടു. ദച്ചുവും ഗീതവും റെഡിയായി നിൽക്കുന്നുണ്ട്. രാവിലെ പോയപ്പോൾ ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞതാണ്. എങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ടില്ല. ദച്ചു, എന്നാലും എങ്ങോട്ടാവും? ആ, അറിയില്ല മോളെ. ഡീ, ഇനി ഹണിമൂൺ ആവോ? ആ, ഏതായാലും വരട്ടെ, എന്നിട്ട് ചോദിക്കാം. പറഞ്ഞു തീർന്നപ്പോഴേക്കും ഗേറ്റിന് മുന്നിൽ നിന്നും ആദമിൻ്റെ കാർ ഹോണടിച്ചു. രണ്ടുപേരും അമ്മച്ചിമാരുടെ യാത്ര പറഞ്ഞ് അവരുടെ കൂടെ കാറിൽ കയറി. ഡെന്നിച്ചായ, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? എൻ്റെ ഗീതു കൊച്ചേ, അതൊക്കെ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഞങ്ങളെ ഹണിമൂൺ കൊണ്ടുപോകുകയാണോ? ഗീതു നല്ല ആകാംക്ഷയോടെ ചോദിച്ചു ഡെന്നിയോട്. അയ്യോ, കൊച്ചിൻ്റെ പൂതി കണ്ടില്ലേ? അവളുടെ ഒടുക്കത്തെ വ്രതം കൊണ്ട് നടക്കുക, എന്നിട്ട് ഹണിമൂൺ. നാളെത്തോടെ നിന്റെയൊക്കെ വ്രതം തീരുവല്ലോ. ഓ, അതാണ് ഏക ആശ്വാസം. ഡെന്നി പറയുന്ന കേട്ട് ഗീതുവും ദച്ചും ഒന്ന് മുഖത്തോട് മുഖം നോക്കി. ഇച്ചായ, നമ്മൾ എങ്ങോട്ടാ? ഡെന്നി പറയുന്നത് നീയും കേട്ടതല്ലേ? ആദമിന്റെ മറുപടി കേട്ടതും ഇനി ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും ദച്ചുവും ഗീതുവും മിണ്ടാതെ പുറത്തേക്ക് നോക്കി നിന്നു. 2 മണിക്കൂർ യാത്ര കഴിഞ്ഞതും ഒരു വലിയ സ്ഥാപനത്തിന് മുന്നിൽ വണ്ടി നിർത്തി. ദച്ചുവും ഗീതുവും സംശയത്തോടെ പുറത്തേക്ക് നോക്കി. അവിടെ എഴുതിയ വലിയ ബോർഡിലേക്ക് നോക്കി. അഭയ മാനസികാരോഗ്യ കേന്ദ്രം. ആദമും ഡെന്നിയും പുറത്തേക്ക് ഇറങ്ങിയതും അവരും കൂടെ ഇറങ്ങി. അതിനുള്ളിലേക്ക് നടക്കുമ്പോൾ പുറത്തായി കൈകൂട്ടിയും ഓരോന്ന് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരാൾ ദച്ചുവിന്റെ ചുരിദാറിന്റെ ഷോൾ പിടിച്ചു വലിച്ചു. വാ മോളെ, ഇങ്ങോട്ട് വാ മോളെ. വല്ലാത്ത ഭ്രാന്തമായ രീതിയിൽ പറയുന്ന ആളെ കണ്ട് ദച്ചു പേടിച്ചു പോയി. ആ ഇച്ചായ, അവൾ പേടി ഉറക്കെ വിളിച്ചു. ഗീതുവും അവളെ പിടിച്ച് ഷാൾ മാറ്റാൻ നോക്കി. ശബ്ദം കേട്ട ആദമും ഡെന്നിയും അടുത്തേക്കെത്തിയതും പെട്ടെന്ന് തന്നെ അവിടുത്തെ ഗാർഡ്സ് വന്ന് അയാളെ അവിടുന്ന് കൊണ്ടുപോയി. ഗീതുവിന്റെ കയ്യിൽ ഇറുകെ പിടിച്ച് ആദമിന്റെയും ഡെന്നിയുടെയും കൂടെ തന്നെ നടന്നു രണ്ടുപേരും. ഒരുപാട് സെല്ലുകളുടെ ഇടയിൽ വരാന്തയിലൂടെ നടക്കുമ്പോൾ ചില സെല്ലുകളിൽ ഭ്രാന്തമായ അവസ്ഥയിൽ കാണുന്നവരെ ഒരു നിമിഷം പകപ്പോടെ നോക്കിപ്പോയി. ഒരു സെല്ലിന് മുന്നിലായി ആദമും ഡെന്നിയും നിന്നതും സംശയത്തോടെ നോക്കി ഇരുവരും. ആ സെല്ലിൽ നിന്നും അലർച്ചയും ബഹളവും കേൾക്കുന്നുണ്ട്. മുന്നോട്ട് ചെന്ന് നോക്കിയ ദച്ചുവിന്റെ ശരീരം വിറച്ചുപോയി. ഭ്രാന്തിയായി അലറുന്ന നാൻസിയെ കണ്ട് വല്ലാത്ത പേടി തോന്നിപ്പോയി. അറിയാതെ തന്നെ ആദമിന്റെ കൈകളിൽ മുറുകെ പിടിച്ചു അവൾ. കൊല്ലും, കൊല്ലും, കൊല്ലും ഞാൻ, വിടില്ല ഞാൻ, എല്ലാവരെയും കൊല്ലും ഞാൻ. വല്ലാത്ത ഭ്രാന്തമായ അവസ്ഥയിൽ അലറിക്കൊണ്ട് കമ്പികളിൽ തലയിടിച്ച് കയ്യിൽ കിട്ടിയാൽ കടിച്ചു കൊല്ലാൻ പാകത്തിന് അലറുന്ന നാൻസിയെ പേടിയോടെ നോക്കിപ്പോയി ദച്ചുവും ഗീതുവും. ഹായ് ആദം. പിറകിൽ ഡോക്ടറുടെ വിളി കേട്ടതും എല്ലാവരും തിരിഞ്ഞു നോക്കി. ആദം ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. Hi doctor. അധികം അടുത്തേക്ക് പോകേണ്ട, കണ്ടില്ലേ ആ കുട്ടി ഇപ്പോഴും ഒരു റിക്കവർ സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല. പുറത്തേക്ക് ഇറക്കിയിട്ട് മാസങ്ങളായി. മുന്നിൽ കാണുന്നവരെല്ലാം കൊല്ലാനുള്ള വ്യഗ്രതയിൽ ചെന്ന് ഉപദ്രവിക്കും.
നാൻസിയുടെ അമ്മ അവർ ഇടയ്ക്ക് വരും. ഇവിടെ നിർത്താൻ പറ്റില്ലല്ലോ. ഞങ്ങൾ അവളെ ഒന്ന് കാണാൻ വന്നു എന്നുള്ളൂ ഡോക്ടർ. എന്നെങ്കിലും അവൾക്ക് അസുഖം ഭേദമായാൽ തിരിച്ചവളെ പുതിയൊരു മനുഷ്യനാക്കിയിട്ടേ പുറത്തു വിടാവൂ ഡോക്ടർ. തീർച്ചയായും ആദം, ഇനി ആ കുട്ടിക്ക് ജീവിതത്തിലേക്ക് ഒരു തിരിച്ചുവരവുണ്ടെങ്കിൽ അതങ്ങനെ തന്നെയായിരിക്കും. ഇപ്പോൾ അവൾ അനുഭവിക്കുന്നത് അവൾ ചെയ്ത കർമ്മഫലമാണ്. എത്രയൊക്കെയായാലും എല്ലാം തിരിച്ചറിഞ്ഞൊരു പുതിയ മനുഷ്യനായി അവൾ മാറട്ടെ ഡോക്ടർ. ശരി ഡോക്ടർ, എന്നാൽ ഞങ്ങൾ ഇറങ്ങാം. ഞാൻ വിളിക്കാം. ശരി, എന്നാ ഇവിടെ അധികം നിൽക്കുന്നത് ശരിയല്ല. ഓക്കെ. ഡോക്ടറോട് യാത്ര പറഞ്ഞ് അവളും തിരിക്കുമ്പോഴും ദച്ചുവിൻ്റെ ഉള്ളു മുഴുവൻ സെല്ലിൽ കിടക്കുന്ന നാൻസിയുടെ രൂപമായിരുന്നു. പണ്ടത്തെ ആ പ്രസരിപ്പെല്ലാം മാഞ്ഞു പോയിട്ടുണ്ട്. ആ ഭാവവും നോട്ടവും കണ്ടാൽ ആരായാലും ഒന്ന് പേടിച്ചു പോവും. ആദം ദച്ചുവിൻ്റെ കൈകളിൽ കൈകോർത്ത് പിടിച്ചു. ഇച്ചായ. എന്താ ഇച്ചായൻ്റെ പെണ്ണ് പേടിച്ചു പോയോ? ഒന്ന് മൂളിക്കൊണ്ട് അവനെ നോക്കിയവൾ. അവൾ ചെയ്ത പ്രവൃത്തികൾ കർത്താവ് കൊടുത്ത ശിക്ഷയെ കണ്ടാൽ മതി. അതൊന്നും ഓർക്കണ്ട. വാ, വന്ന് കാറിൽ കയറ്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ ഒരു നിമിഷം അവളും ചിന്തിച്ചു പോയിരുന്നു തനിക്ക് നേരെ കത്തിയും കൊണ്ട് വന്നവളുടെ രൂപം. കാറിൽ പുറത്തേക്ക് മിഴികൾ നട്ട് നിൽക്കുന്ന ദച്ചുവിന്റെ കയ്യിൽ പിടിച്ചു ഗീതു. ഡി, നീ ആ പിശാചിനെ ഓർക്കുകയാണോ? വിട്ടുകള മോളെ. എന്തോ അവൾ ഇനിയും ഒരു കരടായി വരുമെന്നൊരു തോന്നൽ നിനക്ക് മുഴുത്ത വട്ടാ. പെണ്ണെ, ആ സെല്ലിൽ കിടക്കുന്നവളെ ആരെങ്കിലും അഴിച്ചുവിടും തോന്നുന്നുണ്ടോ? ഭ്രാന്ത് പറയാത്തതൊക്കെ മനസ്സിൽ നിന്ന് എടുത്തു കള. ഗീതു പറയുമ്പോൾ അത് ശരിയാണെന്ന് അവളും മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. തിരിച്ചുള്ള യാത്രയിൽ രണ്ടുപേരും ഒന്ന് മഴങ്ങിപ്പോയി. ആദ്യം തട്ടി വിളിച്ചപ്പോഴാണ് അടുത്ത് ഗീതുവില്ല. അവൾ ചുറ്റും നോക്കി. മുന്നിൽ തൻ്റെ വീട് കണ്ടതും സന്തോഷത്തോടെ പുറത്തേക്ക് ഇറങ്ങി ദച്ചു. ഇച്ചായ, അവരോ? അവർ ഗീതുവിൻ്റെ വീട്ടിലിറങ്ങി. വാ, എല്ലാരെയും കണ്ടിട്ട് പോവാന്ന് കരുതി. മുറ്റത്ത് വണ്ടി വന്ന ശബ്ദം കേട്ട് പുറത്തേക്ക് വന്ന് നോക്കിയതാണ് അപ്പു. ദച്ചുവിനെ കണ്ടതും ചേച്ചി വിളിച്ചു ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ഒരു നിമിഷം ദച്ചുവിനും വല്ലാത്ത സന്തോഷം തോന്നി. കാറിന്റെ ഡിക്കി തുറന്ന് ആദം അതിൽ നിന്ന് സ്വീറ്റ്സും ചോക്ലേറ്റ്സും ഒരുപാട് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അതെല്ലാം എടുത്തു വരുന്ന കണ്ടപ്പോൾ ദച്ചുവിന് വല്ലാതെ സന്തോഷം തോന്നി. പറയാതെ തന്നെ എല്ലാം കടന്നു ചെയ്യുന്ന തൻ്റെ ഇച്ഛാനെ ഓർത്ത്. അച്ഛൻ്റെയും അമ്മയുടെയും അപ്പുവിൻ്റെയും എല്ലാം കൂടി സമയം ചിലവിടുമ്പോൾ നാൻസിയുടെ ഓർമ്മകൾ അവളിൽ നിന്ന് മാഞ്ഞു തുടങ്ങിയിരുന്നു. പിറ്റേന്ന് രാവിലെ ആദമിനുള്ള കോഫിയും എടുത്ത് മുറിയിലേക്ക് ചെന്ന് ദച്ചു. ബെഡിൽ കമഴ്ന്ന് കിടന്നുറങ്ങുന്നവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കോഫി ടേബിളിലേക്ക് വെച്ച് പതിയെ അവൻ്റെ അടുത്തിരുന്നു. ആദമൻ്റെ മുടിയിലൂടെ പതിയെ ഒന്ന് തലോടിയതും അവളുടെ കയ്യിൽ അവൻ്റെ കൈപ്പിടി മുറുകിയിരുന്നു. പെട്ടെന്ന് അവളെ വലിച്ച് ബെഡിലേക്ക് ചായച്ച് തല വഴി പുതപ്പിട്ട് മൂടി. ഇച്ഛായ, എന്തായി കാണിക്കുന്നേ? വിട്. അടങ്ങി നിൽക്കടി പെണ്ണേ, ഞാനൊന്നും കാണിച്ചില്ലല്ലോ. ഇന്നത്തോടെ തീർന്നില്ലേ നിന്റെ വ്രതം? അവൻ്റെ ചോദ്യം കേട്ടതും വല്ലാത്തൊരു പരവേശം തോന്നിപ്പോയി അവൾക്ക്. അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി ഇക്കിളിയായതും ഒന്ന് കുറുകിക്കൊണ്ട് തിരിഞ്ഞവൾ. ഇച്ചായ. അവനെ തട്ടിമാറ്റി വേഗം എഴുന്നേറ്റ് താഴേക്കോടിയവൾ. ഡി നിക്ക്. കയ്യിൽ പിടിക്കാൻ നോക്കുമ്പോഴേക്കും അവളോട് സ്റ്റെപ്പ് ഇറങ്ങിയിരുന്നു. ഒരു ചിരിയോടെ അവൾ കൊണ്ടുവച്ച കോഫി എടുത്ത് കുടിക്കാൻ തുടങ്ങിയവൻ. ദച്ചു. എന്താ ഗീതു? അത് ഡി, നമുക്ക് ഈ വ്രതം കുറച്ച് ദിവസം കൂടി കൊണ്ടുപോയാലോ? എന്താണെന്നറിയില്ലടി, വല്ലാത്തൊരു പേടിയും പരവേശവും. വല്യമ്മച്ചി ഇപ്പോൾ തന്നെ മുറിയിൽ നിന്ന് പുറത്താക്കാൻ തുടങ്ങി.
അതിന് പറഞ്ഞാൽ വിശ്വസിക്കും തോന്നുന്നുണ്ടോ നിനക്ക്? ചുമ്മാ ഒന്ന് പറഞ്ഞു നോക്കാം മോളെ, നീ വാ. രാത്രി ഭക്ഷണം കഴിച്ച് വല്യമ്മച്ചിയുടെ മുറിയിലേക്ക് പോകുന്ന ദച്ചുവിനെയും ഗീതുവിനെയും രണ്ടുപേരും സംശയത്തോടെ നോക്കി. ഒന്നവിടെ നിന്നേ. അല്ല, മക്കളെന്താ വല്യമ്മച്ചിയാണോ കെട്ടിയേക്കുന്നേ? ഡെന്നിയുടെ ചോദ്യം കേട്ട് രണ്ടുപേരും ഒന്ന് പരുങ്ങി. അത് അതിച്ചായ, അമ്മ വൈകിട്ട് പറഞ്ഞപ്പോൾ 4 ദിവസം കൂടി വ്രതമെടുക്കാൻ, എങ്കിലേ പൂർണ്ണമാകുമെന്ന്. വാട്ട്? എന്താ? അതേ ഇച്ചായ. അല്ലേ ദച്ചു? അതെ ഡെന്നിച്ച. ദച്ചുവിൻ്റെ പരുങ്ങൽ കണ്ട ആദം അവരെ സൂക്ഷിച്ചു നോക്കി. എൻ്റെ കർത്താവേ, ഈ വ്രതം കണ്ടുപിടിച്ചവൻ എൻ്റെ കയ്യിൽ കിട്ടിയാൽ. പ്രാഗിക്കൊണ്ട് ഡെന്നി മുകളിലേക്ക് പോയി. ആദം രണ്ടുപേരെയും ഒന്ന് ഇരുത്തി നോക്കി മുകളിലേക്ക് പോയി. ഒന്നും മിണ്ടാതെ പോകുന്നവനെ ദച്ചും സംശയത്തോടെ നോക്കി. മുറിയിലെത്തിയതും നിങ്ങളെന്താ ഇവിടെ? വല്യമ്മച്ചിയുടെ ചോദ്യം കേട്ട് ഗീതു ഒന്ന് ഇളിച്ച് കാണിച്ചു. അതമ്മച്ചി ഒരു 4 ദിവസം കൂടെ വ്രതമുണ്ട് അതാ. പക്ഷെ 10 ദിവസം എന്നല്ലേ പറഞ്ഞിരുന്നേ? അത് ഇന്ന് അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞതാ. വല്യമ്മച്ചി ഒന്ന് ഇരുത്തി മൂളി കിടക്കാൻ ഒരുങ്ങി. എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പായതും ഗീതു പഴുതിയെ എഴുന്നേറ്റ് ദച്ചുവിനെ വിളിച്ചു. ദച്ചു എഴുന്നേൽക്ക് വാ. എന്താ ഗീതു? വേഗം വാ. ദച്ചു വേഗം എഴുന്നേറ്റു. ഗീതു ഡോർ തുറന്ന ദച്ചുവിനെയും കൂട്ടി അടുക്കളയിലേക്ക് നടന്നു. എന്താ ഗീതു, നീ എങ്ങോട്ടായി പോകുന്നേ? എടീ മോളെ, 10 ദിവസമായി വല്ല ചിക്കനും മീനും കഴിച്ചിട്ട്. ഹോ, ആ കോഴിക്കാൽ ഓർക്കുമ്പോഴേ വായിൽ കപ്പലോടും. ക്ലാര ചേച്ചിയോട് കുറച്ച് പൊരിച്ച ചിക്കൻ ഞാൻ മാറ്റിവെക്കാൻ പറഞ്ഞിരുന്നു. നീ വാ, എല്ലാവരും ഉറക്കാം, നമുക്കതെടുത്ത് കഴിക്കാം. എൻ്റെ ഗീതു ആരെങ്കിലും കണ്ടാൽ ആരും കാണില്ല, വാ ദച്ചു. പറഞ്ഞുകൊണ്ട് ദച്ചുവിൻ്റെ കൈ പിടിച്ച് അടുക്കളയിലെത്തി ഡോർ ചാരി ലൈറ്റിട്ട ശേഷം ക്ലാര ചേച്ചി മാറ്റിവെച്ചൊരു പ്ലേറ്റ് പൊരിച്ച ചിക്കൻ എടുത്ത് ഗീതു സ്ലാബിൽ കയറിയിരുന്നു. കൂടെ ദച്ചുവും വലിയ ലെഗ് പീസ് എടുത്ത് അതിലേക്ക് നോക്കി. ഹോ, ഇത്ര ദിവസമായി നിന്നെ മിസ് ചെയ്യുന്നു പറഞ്ഞ് വായിലേക്ക് വെച്ച് കടിച്ചതും രണ്ടുപേരും കഴിക്കാൻ തുടങ്ങി. വാവ് ദച്ചു, ക്ലാര ചേച്ചി എന്ത് കൈപ്പുണ്യമാ, അടിപൊളി. ആസ്വദിച്ച് ചിക്കൻ്റെ കാല് കടിച്ച് പറിച്ച് മുന്നോട്ട് നോക്കി ഗീതുവിൻ്റെ കണ്ണ് തള്ളിപ്പോയി. കയ്യിലെ ലെഗ് പീസ് പ്ലേറ്റിലേക്ക് ഊർന്നു വീണു. ഗീതുവിൻ്റെ നിൽപ്പ് കണ്ട് സംശയത്തോടെ ചിക്കൻ കഴിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കിയതും ദച്ചു കണ്ടു ഡോറിൽ ഒരു സൈഡ് ചാരി ചെരിഞ്ഞു നിന്ന് അവരെ തന്നെ ഉറ്റുനോക്കുന്ന ആദമിനെയും ഡെന്നിയെയും. ദച്ചുവിൻ്റെ കയ്യിൽ നിന്ന് ചിക്കൻ പീസ് നിലത്തേക്ക് ചാടി. ഗീതു ഡെന്നിയെ നോക്കി വിരളയൊരു ചിരി പാസാക്കി. ഇച്ചായൻ ഉറങ്ങിയില്ലേ? ഇല്ലടി കുട്ടി പിശാചേ, അവളുടെ ഒരു വ്രതം, ആരും കാണാതെ കട്ട് തിന്നോടി ദ്രോഹി. രണ്ടുപേരും അവരുടെ അടുത്തേക്ക് വന്നു. ഡി, ഏത് ജ്യോത്സ്യനാടി നിങ്ങളോട് വ്രതം എടുക്കുമ്പോൾ പൊരിച്ച ചിക്കൻ കഴിക്കാൻ പറഞ്ഞേ? ഇച്ചായ, അത് നീ മിണ്ടരുത്. ഭക്ഷണം കഴിക്കുമ്പോൾ പൊരിച്ച ചിക്കൻ നോക്കി ഉള്ള നിന്റെ നിൽപ്പ് കണ്ടപ്പോഴെനിക്ക് സംശയം തോന്നിയതാ. അപ്പോൾ അവളുടെ 4 ദിവസത്തെ വ്രതം. വേണ്ട ഡെന്നി, അവർ ഏതായാലും വ്രതത്തിലല്ലേ, നീ ആ ചിക്കനും എടുത്തേക്ക്. ഇവരിനി ജീവിതകാലം മുഴുവൻ വ്രതമെടുത്ത് ഇവിടുത്തെ പുല്ലും ഇലകളും നിന്ന് ജീവിക്കട്ടെ. അത്രയും പറഞ്ഞ് ദച്ചുവിനെ തുറിച്ചു നോക്കി ആദം പിന്നീട് മുകളിലേക്ക് പോയി. ഇച്ചായ, ദച്ചു വിളിച്ചെങ്കിലും അവൻ കേട്ട ഭാവം നടിച്ചില്ല. ആ മക്കൾ പോയി വ്രതം അനുഷ്ഠിച്ചു കൊള്ളുക. നാം എന്താ ഈ കാണുന്നേ? ചിക്കൻ കയ്യിൽ പിടിക്കേ, ഇങ്ങ് തരിക അത്. അവരെ കളിയാക്കി പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ കയ്യിലെ പ്ലേറ്റ് ഇട്ട് വാങ്ങി ഡെന്നി. ശേഷം അതിൽ ലെഗ് പീസ് എടുത്ത് ഗീതുവിനെ ദച്ചുവിൻ്റെ മുഖത്ത് നോക്കി കടിച്ചു പറിച്ചു. ക്ലാര ചേച്ചിയുടെ ചിക്കൻ ഫ്രൈ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ, ടച്ചിങ്സിന് പൊളിക്കും പറഞ്ഞുകൊണ്ട് അതെടുത്ത് പോയതും അയ്യോ ഇച്ചായ, എൻ്റെ കോഴിക്കാൽ. ഗീതു വിരലുകൾ നുണഞ്ഞുകൊണ്ട് ഡെന്നി അതുമെടുത്ത് പോകുന്നു നോക്കി നിന്നു.
ദച്ചു ഗീതുവിനെ തുറിച്ചു നോക്കി. ഇപ്പോൾ എല്ലാം കിട്ടിയല്ലോ, ഇനി എങ്ങനെ ശരിയാകും? നമുക്ക് ശരിയാക്കാം ദച്ചു, ഇനിയിപ്പോൾ ഇവിടെ ഇരുന്നിട്ടെന്താ, നീ വാ പോയി കിടക്കാം. അതും പറഞ്ഞ് രണ്ടുപേരും വല്യമ്മച്ചിയുടെ മുറിയിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ കുടുംബത്തോടെ എല്ലാവരും ടേബിളിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ദച്ചുവും ഗീതും തങ്ങളുടെ പാതി നോക്കുന്നുണ്ട്. എന്നാൽ തിരിച്ചവർ രണ്ടെണ്ണം അവിടെയുണ്ടെന്ന ഭാവം പോലും രണ്ടാൾക്കുമില്ല. വല്യമ്മച്ചിയോടും അപ്പച്ചനോടും എല്ലാവരോടും സംസാരിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ മേൽ അവരുടെ ഒരു നോട്ടം പോലും എത്തുന്നില്ലെന്ന് കണ്ടതും രണ്ടുപേർക്കും വല്ലാത്ത വിഷമം തോന്നി. ഓഫീസിലിറങ്ങാൻ നേരം അടുത്ത് ചെന്ന് നിന്നിട്ട് പോലും ഒരു വാക്ക് പോലും പറയാതെ പോകുന്നവരെ കാണെ വല്ലാത്ത വിഷമം തോന്നി അവർക്ക്. ഉച്ചയാകുമ്പോൾ കഴിക്കാൻ വരുമെന്ന് പ്രതീക്ഷിച്ചു. അപ്പോഴേക്കും ഒരു സോറി പറഞ്ഞ് ശരിയാക്കണമെന്ന് കരുതി രണ്ടുപേരും. എന്നാൽ രണ്ടുപേരും അപ്പോഴും വീട്ടിലേക്ക് വന്നില്ല. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് കണ്ടതും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദന തോന്നി അവർക്ക്. മുഖം വാടി ഫോണും പിടിച്ച് ഗാർഡൻ സെറ്റിൽ ചെയ്ത ബെഞ്ചിലായിരുന്നു. ഇനി എന്തു ചെയ്യുമെന്ന് ഓർത്തിട്ടുണ്ടായിരുന്നു രണ്ടുപേരും. അവരുടെ ഇരിപ്പും വാടിയ മുഖവും കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് വല്യമ്മച്ചി വന്നത്. എന്നതാ മക്കളെ നിങ്ങളുടെ മുഖത്തിനൊരു വാട്ടം? വല്യമ്മച്ചിയുടെ ശബ്ദം കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. വല്യമ്മച്ചി അവരുടെ അടുത്തായി വന്നിരുന്നു. ഹേയ്, ഒന്നുമില്ല വല്യമ്മച്ചി, ഞങ്ങൾ വെറുതെ ഇരുന്നതാ. എൻ്റെ മക്കൾ ഈ വല്യമ്മച്ചിയോട് കള്ളം പറയണ്ട. കുറച്ച് ദിവസമായല്ലോ നിങ്ങളെ എനിക്കറിയാതിരിക്കോ? പറ, എന്താ കാര്യം? വീട്ടിലേക്ക് പോകാൻ തോന്നുന്നുണ്ടോ? വല്യമ്മച്ചി, അതൊന്നല്ല. പിന്നെ വേറെ എന്നാ മക്കളെ? ദച്ചുവും ഗീതും ഒന്ന് മുഖത്തോട് മുഖം നോക്കി. ദച്ചു വല്യമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കി. അത് വല്യമ്മച്ചി, ഞങ്ങളെ വഴക്ക് പറയരുത്. ദച്ചു പറയുന്ന കേട്ട് രണ്ടുപേരെയും വല്യമ്മച്ചി ഒന്ന് തുറിച്ചു നോക്കി. അത് ശേഷം ഇന്നലെ കാണിച്ച കള്ളത്തരങ്ങൾ പറഞ്ഞതും ത്രേസ്യാമ്മച്ചി ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. എൻ്റെ കർത്താവേ, എന്നാ പണിയാ പിള്ളേരെ നിങ്ങൾ കാണിച്ചേ? എൻ്റെ കൊച്ചുമക്കളെ കബളിപ്പിച്ചിട്ട് ഇപ്പോൾ ഇരുന്ന് മോങ്ങുന്നു. മര്യാദയ്ക്ക് രണ്ടവരുടെ മാപ്പ് പറഞ്ഞ് മിണ്ടിക്കോണം. അതിന് വല്യമ്മച്ചി, അവർ ഞങ്ങളെ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. അതൊന്നും എനിക്കറിയണ്ട. എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കിയില്ലെങ്കിൽ രണ്ടിൻ്റെ ചെവിക്കലടിച്ച് പൊട്ടിക്കും ഞാൻ. വല്യമ്മച്ചി, ഗീതു ഞെട്ടിക്കൊണ്ട് വിളിച്ചു. നിന്ന് കൂവാതെ അവരെങ്ങനെ മിണ്ടിക്കാൻ പറ്റും നോക്ക് രണ്ടും. അതും പറഞ്ഞ് ത്രേസ്യ അകത്തേക്ക് പോയി. ദച്ചു ഗീതുവിനെ തുറിച്ചു നോക്കി. ഗീതു അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. രാത്രിയേറെ വൈകിയാണ് ആദമും ഡെന്നി എത്തിയത്. കുളിച്ചായി ഫ്രഷായി ഭക്ഷണം കഴിച്ച് ദച്ചുവിനെയും ഗീതുവിനെയും നോക്കാതെ മുകളിലേക്ക് സ്റ്റെപ്പ് കയറിയതും ദച്ചു ആദമിൻ്റെ കയ്യിൽ പോയി പിടിച്ചു. ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൻ കയറിപ്പോയതും വാടിയ മുഖത്തോടെ രണ്ടുപേരും വല്യമ്മച്ചിയുടെ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് കയറിയതും എങ്ങോട്ടാ രണ്ടുപേരും? വല്യമ്മച്ചിയുടെ ശബ്ദം കേട്ട് രണ്ടുപേരും സംശയത്തോടെ നോക്കി. ഈ മുറി എൻ്റെ മുറിയാ, എൻ്റെ കുര്യച്ചായൻ്റെയും എൻ്റെയും. എനിക്ക് അങ്ങനെയും ഓർത്ത് കിടക്കുമ്പോൾ ആരും വന്ന് തട്ടുന്നും മുട്ടുന്നും പറ്റുകയില്ല. നിങ്ങൾ വേണേ നിങ്ങളെ കെട്ടിക്കൊണ്ട് വന്നവരുടെ കൂടെ പോയി കിടന്നോ. വല്യമ്മച്ചി, ഗീതു ഉറക്കെ വിളിച്ചു. ദേ പെണ്ണെ, ഒന്നങ്ങ് തരും ഞാൻ. എല്ലാ കള്ളത്തരവും കാണിച്ചിട്ടിപ്പോൾ രണ്ടുപേരും നിങ്ങളുടെ മുറിയിലേക്ക് പോകാൻ നോക്ക്. എനിക്ക് ഉറങ്ങണം, ചെല്ല്. പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മുറിയിൽ നിന്ന് പുറത്താക്കി വല്യമ്മച്ചി. ദച്ചു ഗീതും അല്പനേരം അവിടെ തന്നെ നിന്ന് പിന്നെ പതിയെ മുകളിലേക്ക് നടന്നു. റൂമിൻ്റെ ഡോർ ഹാൻഡിൽ പിടിച്ചിട്ട് ഡോർ തുറന്നു വന്നു. പരസ്പരം നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി രണ്ടുപേരും അവരുടെ മുറിയിലേക്ക്.
ദച്ചു മുറി മുഴുവൻ കണ്ണോടിച്ചു. ആദമിനെ അവിടെയൊന്നും കണ്ടില്ല. പെട്ടെന്ന് ബാൽക്കണി ഡോർ തുറന്ന് കിടക്കുന്ന കണ്ടതും അങ്ങോട്ട് ചെന്ന് നോക്കി. ഒരു ഫയൽ കയ്യിൽ പിടിച്ച് അതിലേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. പതിയെ അടുത്തേക്ക് ചെന്നു. അവന്റെ പിറകിലായി ചെന്നു നിന്നു. ആരോ അടുത്ത് നിൽക്കുമ്പോൾ തോന്നിയതും ആദം തിരിഞ്ഞു നോക്കിയതും കണ്ടു. ചുരിദാറിന്റെ ഷാളിൽ തുമ്പ് പിടിച്ച് തിരിച്ചു നിൽക്കും ദച്ചുവിനെ. ആദം ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് ഫയൽ മടക്കി വെച്ച് കൈകൾ പിണച്ച് കെട്ടി അവളെ തന്നെ സൂക്ഷിച്ചു നോക്കി. ഇച്ചായ സോറി, അറിയാതെ കള്ളം പറഞ്ഞു പോയതാ, സത്യം ഇനി ആവർത്തിക്കില്ല, പ്രോമിസ്, പ്ലീസ്. ഇങ്ങനെ മിണ്ടാതെ നിൽക്കല്ലേ ഇച്ചായ. പതറിക്കൊണ്ട് പറയുന്നവളെ നോക്കി മുഖത്തടിച്ച പോലെ ആദം ഗെറ്റ് ഔട്ട് അടിച്ചു. അവൾ അവനെ ഉറ്റുനോക്കി. ഇച്ചായ, I say get out of my room. അവന്റെ അലർച്ച കേട്ട് ചുണ്ടു കൂർപ്പിച്ച് തലതാഴ്ത്തി നിന്നവൾ പോകുന്നില്ലെന്ന് കണ്ട ആദം അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് റൂമിന്റെ പുറത്തേക്കാക്കി ഡോർ വലിച്ചടച്ചു. അടഞ്ഞു കിടക്കുന്ന ഡോറിലേക്ക് നോക്കി നിറഞ്ഞു വരുന്ന മിഴികളോടെ അവിടെ തന്നെ നിന്നു അവൾ. ഗീതു മുറിയിൽ കയറിയതും ഡെന്നിയെ കണ്ടില്ല. ബാത്റൂമിൽ നിന്ന് ശബ്ദം കേട്ടതും അവൾ പിന്നെ ഒന്നും നോക്കാതെ വേഗം ബെഡിൽ ചെന്ന് പുതച്ചു മൂടി കിടന്നു. ഡെന്നി ബാത്റൂമിൽ നിന്ന് വന്നു. ഫോണും എടുത്ത് ബെഡിലേക്ക് തിരിഞ്ഞതും മുഴുവനായി പുതച്ചു മൂടി ആരോ കിടക്കുന്ന കണ്ടു ഞെട്ടി. കർത്താവേ, ഇതാരാ? സംശയത്തോടെ പതിയെ അടുത്തേക്ക് ചെന്ന് പുതപ്പ് വലിച്ചു മാറ്റി. ഉറങ്ങിയ പോലെ കിടക്കുന്ന ഗീതുവിനെ കണ്ട് ആദ്യം ഞെട്ടിയെങ്കിലും പിന്നെ ദേഷ്യത്തോടെ അലറി. ടീ! അവൾ ഉറക്കച്ചടവ് പോലെ എഴുന്നേക്കും പോലെ പതിയെ എഴുന്നേറ്റു. എന്താ ഡെന്നിച്ചായ, നിങ്ങളെന്തെങ്ങനെ നിൽക്കുന്നേ? കിടക്കുന്നില്ലേ? നിർത്തടി നിന്റെ അഭിനയം. മര്യാദയ്ക്ക് എന്റെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു, അതാ നിനക്ക് നല്ലത്. അയ്യോ, എന്താ ഡെന്നിച്ചായ, ഭാര്യയും ഭർത്താവും ഒരു മുറിയിലല്ലേ കിടക്കേണ്ടത്, എന്നിട്ട് ഇങ്ങനെയാണോ? അയ്യോ, എന്താ പിശാചിന്റെ അഭിനയം? ഡെന്നി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് ബെഡിൽ നിറക്കി. ഇങ്ങോട്ട് വാടി പറഞ്ഞുകൊണ്ട് മുറിക്ക് പുറത്തേക്കാക്കി. നീ ജീവിതകാലം മുഴുവൻ വ്രതമെടുത്ത് മൂത്ത് നരച്ച് പോകത്തുള്ളൂടി കുട്ടിപ്പിശാചേ. അത്രയും പറഞ്ഞ് വാതിൽ കൊട്ടിയടച്ചു. ചിണിയും കൊണ്ട് തിരിഞ്ഞതും കണ്ടു തലതാഴ്ത്തി നിൽക്കുന്ന ദച്ചുവിനെ. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. പിന്നെ പതിയെ താഴേക്ക് ഇറങ്ങി വല്യമ്മച്ചിയുടെ ഡോറിന് മുന്നിൽ നിന്നു. ദച്ചു, ആഞ്ഞു പിടിച്ചോണേ, ഇനി വല്യമ്മച്ചിയുള്ളൂ രക്ഷ. അത്രയും പറഞ്ഞ് ഡോർ മുട്ടി. തുടരെ തുടരെയുള്ള ഡോറിന്റെ മുട്ടിൽ കേട്ട് ത്രേസ്യ എഴുന്നേറ്റ് ഡോർ തുറന്നു. വല്യമ്മച്ചി! ഗീതു പൊട്ടിക്കരച്ചിലോടെ വല്യമ്മച്ചിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. ദച്ചുവും കണ്ണു തുടച്ച് ചുണ്ടു കൂർപ്പിച്ച് തല താഴ്ത്തി നിന്നു. ത്രേസ്യാമ്മച്ചി രണ്ടുപേരെയും ഒന്ന് തുറിച്ചു നോക്കി.